Hi friends, welcome to Thanneer Panthal. കുടംപുളി ഇട്ട് വെച്ച മീൻകറിയുടെ ചാറെങ്കിലും ഇല്ലാതെ ചോറുണ്ണാൻ പറ്റാത്ത ഒരുപാട് മലയാളികളുണ്ട്. അവർക്കായിതാ തണ്ണീർപ്പന്തൽ ഒരുക്കുന്നു നല്ല കുടംപുളി ഇട്ട് വെച്ച തേങ്ങ അരച്ച് വെച്ച വാളക്കറി. അതിനായി ഇതാ വാള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ. അപ്പൊ ഇതാണ് നമ്മുടെ വാള, ആറ്റുവാളയാണ്. ഇവനെയാണ് നമ്മളിന്ന് തേങ്ങ അരച്ച് കുടംപുളിയിട്ട് തേങ്ങ അരച്ച് വെക്കാൻ പോണത്. ഓക്കെ, അപ്പം നമുക്കിതിനെ ക്ലീൻ ചെയ്യണ്ടേ? ഓക്കെ, ഇവനെ നമുക്ക് റെഡിയാക്കിയിട്ട് വരാം. എന്നിട്ട് വേണം ബാക്കി പ്രിപ്പറേഷൻ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ വാളക്കുട്ടൻ ഇവിടെ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇനി അതിന്റെ പ്രിപ്പറേഷൻ തുടങ്ങണ്ടേ ചേച്ചി?
എന്തോ തുടങ്ങാം.
തുടങ്ങല്ലേ നമ്മള്?
ആ, ചട്ടി ആദ്യം അടുപ്പത്ത് വെക്കാവേ.
ഓക്കെ, എന്താ ചെയ്യാ? ചട്ടി അടുപ്പത്ത് വെക്കാം.
ആ,
മൺചട്ടിയിലാണ് നമ്മൾ വെക്കണത്. ചേച്ചി ചട്ടി ചൂടായല്ലേ?
എന്തോ? ആ, നമുക്കിനി എണ്ണ ഒഴിക്കാവേ.
എണ്ണ, വെളിച്ചെണ്ണ,
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയൊന്ന് ചൂടാവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉലുവ കടുകിടുക അല്ലേ?
ആ, അതെ അതെ. ഉലുവ ഇടുവാണേ.
ഉലുവ, ഉലുവ കടുകല്ലേ?
കടുക്.
ഉലുവ കടുക്.
കടുക് പൊട്ടി.
ആ, ഇഞ്ചി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്, കരിവേപ്പില അല്ലേ?
നമുക്കിനി ഇഞ്ചി ഒക്കെ ഇടാവേ. ഓക്കെ,
ഞാൻ നല്ലപോലെ വഴന്നിട്ട് പൊടി ചേർക്കാം.
നമുക്ക് പൊടിയൊക്കെ ചേർക്കാവേ.
ഇത് വഴണ്ടോ ചേച്ചി? ഇത്ര മതിയോ?
ആ, ആയിട്ടുണ്ട്. ആ, ആയി.
ആയി.
അതിൻ്റെ ആ നമുക്ക് പൊടി ചേർക്കാവേ.
ഇനി നമ്മൾ പൊടി ചേർക്കുക അല്ലേ?
മുളക് പൊടി ചേർക്കുവാണേ.
മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയല്ലേ?
കാശ്മീരി മുളക് പൊടി നമ്മൾ പൊടിപ്പിക്കുന്നതാണ്, ഇവിടെ പൊടിച്ചതാണ്.
ആ ആ, നമുക്ക് പൊതുവേ നമ്മുടെ കസ്റ്റമേഴ്സിന് എരിവ് വലിയ കൂടുതൽ വേണ്ട.
ആ, അതെ,
മഞ്ഞൾപ്പൊടി, പൊടി രണ്ട് മതി അല്ലേ?
ഒരു മതി.
ആ, ഇനിയോ ചേച്ചി?
നമ്മൾ രണ്ടാം പാലാണ് വേവിക്കുന്ന മീനെ. അപ്പം രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ച് വേവിക്കുന്നു.
ആ ഹാ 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 ആ
ലാസ്റ്റ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കും.
ആ, തിളച്ചിട്ട് മീൻ ഇടുക. ആ ഹാ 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 ആ ഹാ.
തിളച്ചിട്ടാണ് ആ മീൻ ഇടുക. കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിക്കാവേ.
ഇനി നമ്മൾ ഉപ്പിടാറായല്ലേ?
കല്ലുപ്പിടുവാണേ.
കല്ലുപ്പ്, കല്ലുപ്പ്, കുടംപുളി.
ആ,
പുളി വെള്ളമായിട്ടാണ് ഒഴിക്കുന്നല്ലേ?
പുളി വെള്ളം ഒഴിക്കാവേ, കുറച്ച് ഒഴിക്കാം.
ആ, രണ്ട് പീസും കൂടെ കിടക്കട്ടെ.
അതെ, ഇനി ഞാൻ തിളക്കട്ടെ അനു.
ആ, തിളച്ചിട്ട് നമുക്ക് മീൻ പെരക്കിയിടാം അല്ലേ?
ആ, മീൻ പറക്കിടാം. ആ, മീൻ പറക്കിടാം.
ഓക്കെ. ആ ആ ഓക്കെ.
അനു, മീൻ തിളച്ച് നമുക്ക് ഇടാവേ. തിളച്ച് മീൻ ഇടാം.
കണ്ടോ നമ്മുടെ വാളക്കുട്ടൻ. വാവ്, വാളത്തല വാളത്തല അളിയനും കൊടുക്കാന്നാ പറയുന്നല്ലേ?
ആ, അതെ അതെ.
ആ, ഇനി നല്ലപോലെ തിളയ്ക്കണം അല്ലേ?
തിളക്കട്ടെ. ആ, തിളക്കട്ടെ.
തിളച്ച് പറ്റി ഒന്നാം പാലൊഴിച്ച് വാങ്ങാം.
നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് വാങ്ങാം. അനു, അപ്പം നമ്മുടെ മീൻ ഏകദേശം ആയിട്ടുണ്ട്.
ഓ ആ, ഒന്നാം പാലൊഴിക്കാം അല്ലേ?
നമുക്കിനി ഒന്നാം പാൽ ഒഴിക്കാവേ. ആ,
ഒന്നാം പാലൊഴിച്ച് നല്ലപോലെ ഒന്ന് ചൂടായി വാങ്ങാതിരിക്കല്ലേ?
ചൂടായി നമുക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണ വെച്ച് വാങ്ങാം.
ആ, കരിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ച് വാങ്ങാം. അങ്ങനെ തേങ്ങാപ്പാൽ നല്ലപോലെ ചൂട് കയറിയിട്ടുണ്ട്.
ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണയും കറിവേപ്പില ഒഴിക്കാവേ.
ഇനി നമുക്ക് ആ വെളിച്ചെണ്ണയും കരിവേപ്പിലയും ഒഴിച്ച്
വാങ്ങാം.
ഓക്കേ. അങ്ങനെ നമ്മുടെ വാളക്കറി റെഡി. ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ തണ്ണീർ പന്തലിലെ വാളക്കറിയും കപ്പയും റെഡി ആയിട്ടുണ്ട് അല്ലേ ചേച്ചി?
റെഡി ആയിട്ടുണ്ടല്ലോ.
ഇനി ഇത് കഴിക്കാൻ നിങ്ങൾ റെഡിയാണോ ഫ്രണ്ട്സ്? അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒരുപാട് ഇഷ്ടം, ഒത്തിരി സ്നേഹം. എന്നാൽ ഇനി തണ്ണീർപ്പന്തൽ വെച്ച് കാണാം. ബൈ.